Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ സഖ്യകക്ഷികൾക്കിടയിൽ പുതിയ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണിപ്പോൾ. അധികാരത്തിന് വേണ്ടി സഖ്യകക്ഷികൾ തന്നെ പിടിവലികൾ മുറിക്കുന്ന സാഹചര്യമാണ്. അതിന്റെ ഭാഗമായി മഹാരാഷ്ട്രയിലെ ഭരണസഖ്യമായ മഹായുതിയിൽ ചേരിപ്പോര് രൂക്ഷമായിരിക്കുന്നു. ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും അജിത് പവാറിന്റെ എൻ സി പിയും തമ്മിലെ ചേരിപ്പോരിപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. പ്രശ്നങ്ങൾ രൂക്ഷമായതോടെ സംസ്ഥാന ബജറ്റിന് മുന്നോടിയായി ധനകാര്യമന്ത്രി കൂടിയായ അജിത് പവാർ വിളിച്ച റായ്ഗഡ് ജില്ലാ ആസൂത്രണ യോഗം ഷിൻഡെ പക്ഷ എം എൽ എമാർ ബഹിഷ്കരിച്ചു. ജില്ലയുടെ രക്ഷാകർതൃ മന്ത്രിസ്ഥാനത്തിന് ഷിൻഡെ പക്ഷ മന്ത്രി ഭരത് ഗോഗാവാലെയും അജിത് പക്ഷ മന്ത്രി അതിഥി തത്കരെയും പിടിവലി കൂടുന്ന സാഹചര്യത്തിലാണ് ഈ ബഹിഷ്കരണം. എന്നാൽ അജിത് വിളിച്ച ഓൺലൈൻ യോഗത്തിൽ അതിഥി പങ്കെടുക്കുകയും ചെയ്തു. യോഗത്തിന് ക്ഷണിച്ചില്ലെന്നാണ് ഷിൻഡെ പക്ഷ എം എൽ എമാർ പറയുന്നത്. എന്നാൽ തന്നെ ക്ഷണിച്ചെങ്കിലും മറ്റൊരു പരിപാടിയുള്ളതിനാൽ പങ്കെടുത്തില്ലെന്നാണ് ഭരത് ഗോഗവാല ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. മാത്രമല്ല, നാസിക് ജില്ലാ ആസൂത്രണ യോഗവും ചേരിപ്പോരിനെ ചൊല്ലി നടന്നില്ല. ജില്ലയുടെ ചുമതല തങ്ങളുടെ മന്ത്രി ഗിരീഷ് മഹാജന് നൽകാനാണ് ബി ജെ പിയുടെ താല്പര്യം. അതേസമയം മന്ത്രി ദാദാ ഭൂസെക്ക് ചുമതല നൽകണമെന്ന് ഷിൻഡെ പക്ഷവും ആവശ്യപ്പെടുന്നു. എന്നാൽ പുതിയ സംസ്ഥാന ദുരന്ത നിവാരണ സമിതിയിൽ നിന്ന് ഷിൻഡെയെ ഒഴിവാക്കിയത് മഹായുതി സഖ്യത്തിൽ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാക്കി. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസാണ് സംസ്ഥാന ദുരന്ത നിവാരണ സമിതി അധ്യക്ഷൻ. അതേസമയം അജിത് പവാറും സമിതിയിലുണ്ട് എന്നത് ഷിൻഡെക്ക് കൂടുതൽ തിരിച്ചടിയായി. യോഗം നടന്നത് അറിഞ്ഞില്ലെന്നും സമിതിയിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എവിടെ ദുരന്തമുണ്ടായാലും അവിടെ താനുണ്ടാകുമെന്നാണ് ഷിൻഡെ പ്രതികരിച്ചത്. മാത്രമല്ല, മുഖ്യമന്ത്രി പദം വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേവേന്ദ്ര ഫഡ്നാവിസുമായി ഷിൻഡെക്ക് നേരത്തെ തന്നെ ഭിന്നതയുണ്ടായിരുന്നു. തൽക്കാലം ഉപമുഖ്യമന്ത്രി പദവും പ്രധാന വകുപ്പും നൽകി അനുനയിപ്പിച്ചെങ്കിലും ഷിൻഡെ തന്റെ അതൃപ്തി പലപ്പോഴായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ദേവേന്ദ്ര ഫഡ്നാവിസ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടും മറ്റു മന്ത്രിമാരെ തീരുമാനിക്കുന്നതിൽ ഉണ്ടായ കാലതാമസവും മഹായുതി സഖ്യത്തിനകത്ത് ഭിന്നതകൾ സൃഷ്ടിച്ചിരുന്നു. അതേസമയം മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് ഭരണം പിടിച്ചു നിർത്താൻ മാത്രമായിരുന്നു ഷിൻഡെയെ ആവശ്യമുണ്ടായിരുന്നത്. മഹാരാഷ്ട്ര കൈക്കലാക്കിയപ്പോൾ ഷിൻഡെ വിഭാഗത്തെ കൈയൊഴിയുകയാണ് ബി ജെ പി. കാര്യം കഴിഞ്ഞാൽ പിന്നെ കറിവേപ്പിലയുടെ വില മാത്രം നൽകുന്നത് ബി ജെ പിയുടെ പണ്ടു മുതലുള്ള രീതിയാണ്. അത്തരത്തിൽ ഏക്നാഥ് ഷിൻഡെയും കറിവേപ്പിലയാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ B J P. B J പിക്ക് കുട പിടിക്കാൻ പോയാൽ നാളെ എല്ലാവരുടെയും സ്ഥിതി ഇതുതന്നെയാകുമെന്നാണ് ഇതെല്ലാം ഓർമ്മിപ്പിക്കുന്നത്.